വിവാദങ്ങൾക്കിടെ മലപ്പുറം പോലീസിലും IPS തലപ്പത്തും വൻ അഴിച്ചുപണി. മലപ്പുറം SP ശശിധരനെയും DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെയും സ്ഥലം മാറ്റി സർക്കാർ ഉത്തരവിറക്കി. താനൂർ DYSP VV ബെന്നിയെ കോഴിക്കോട് റൂറലിലേക്കാണ് സ്ഥലം മാറ്റിയത്. R വിശ്വനാഥാണ് പുതിയ മലപ്പുറം SP. IPS തലപ്പത്തും അഴിച്ചുപണിയുണ്ട്. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന് എറണാകുളം റേഞ്ചിന്റെ അധിക ചുമതല നൽകി. പുട്ട വിമലാദിത്യയാണ് Kochi city police commissioner. Ashin Diego നൽകും വിവരങ്ങൾ. അഷിൻ, PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, അതിന് പിന്നാലെയാണ് ഇപ്പോൾ മലപ്പുറത്ത് വലിയ അഴിച്ചുപണി ഉണ്ടായിരിക്കുന്നത്. S Sasidharan എന്ന SP-യെ മാറ്റുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിനിത, കേരള പോലീസിനെതിരായ ഗുരുതര ആരോപണങ്ങൾക്ക് തുടക്കമിട്ട എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വഴിവെച്ച മലപ്പുറത്തെ പോലീസിൽ ഇപ്പോൾ ഒരു വലിയ അഴിച്ചുപണി തന്നെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടുത്തെ SP S ശശിധരന് സ്ഥലമാറ്റം, പകരം പോലീസ് ആസ്ഥാന AIG വിശ്വനാഥിന് മലപ്പുറം SP ആയി ചുമതല, അദ്ദേഹം പുതിയ ചുമതല ഏറ്റെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മലപ്പുറത്തെ 7 DYSP-മാർക്കാണ് ഈ ഒരു സ്ഥലം മാറ്റം നൽകിയിട്ടുള്ളത്. Malappuram DYSP A Premjith, Perinthalmanna DYSP Saju K Abraham, Tirur DYSP Biju KM, Kondotty DYSP Shiju P, Nilambur DYSP PK Santhosh, Tanur DYSP Benny VV, Malappuram SP SSP Moosa എന്നിവർക്കാണ് ഇപ്പോൾ ഈ സ്ഥലം മാറ്റം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബെന്നിക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. താനൂർ DYSP ബെന്നിയെ റൂറൽ ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. നടപടി മലപ്പുറം പോലീസിനെതിരെ ഉയർന്ന ഈ ഒരു നിരന്തര ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഈ ഒരു നടപടി എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. പീഡന പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ബെന്നിക്കെതിരായ
മാത്രവുമല്ല അഷിൻ ഡിയാഗോ, നമുക്കറിയാം പൊന്നാനി സ്വദേശിയുടെ പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട പേരുകളിലൊന്നാണ് DYSP VV ബെന്നിയുടേത്. ബലാത്സംഗ പരാതി നൽകിയിട്ടും അത് അട്ടിമറിക്കാൻ ശ്രമം നടത്തി, വീട്ടിലെത്തി തന്നോട് മോശമായി പെരുമാറി തുടങ്ങിയ ആരോപണങ്ങളെല്ലാം തന്നെ VV ബെന്നിക്കെതിരെ ഉണ്ടായിരുന്നല്ലോ.
വിനിത, അതെ, അതായത് ഒരു പൊന്നാനി സ്വദേശിനി പരാതി നൽകാൻ എത്തിയപ്പോൾ തന്നെ ആ ഒരു അവർ നൽകിയ പീഡന പരാതി, അവർക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം, പീഡനം, അതവർ തുറന്നു പറഞ്ഞതാണ്. ഇതിന് പിന്നാലെ ഈ ബെന്നി ഈ പരാതി, പീഡന പരാതി അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ആദ്യം മുതൽ തന്നെ ഇവർ ആരോപണം ഉന്നയിച്ചിരുന്ന DYSP, SP അടക്കമുള്ളവർ, CI, DYSP, SP ഈ 3 പേരിൽ ഈ ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നത് ബെന്നിക്കാണ്. പക്ഷേ ബെന്നി ആകട്ടെ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കൊന്നും വരാതെ തന്നെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യം. പ്രത്യേകിച്ചും നമ്മുടെ മലപ്പുറം reporter അടക്കമുള്ളവർ പിന്തുടർന്ന് ചോദിച്ചിട്ടും ഇതിൽ കാര്യങ്ങളൊന്നും വിശദീകരിക്കാതെ മുന്നോട്ട് പോകുന്ന ബെന്നിയെ തന്നെ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പീഡന പരാതിയിൽ അദ്ദേഹം വ്യക്തമായി അത് അട്ടിമറിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടി തന്നെയാണ് ഇപ്പോഴത്തെ ഈ സ്ഥലം മാറ്റം. കാരണം അദ്ദേഹം ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നത് ഈ ഒരു മലപ്പുറം പോലീസ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യം മുതൽ തന്നെ വഴിവിട്ട ഇടപെടലുകൾ ഈ ഒരു സംഭവത്തിൽ നടത്തിയിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിരുന്നു. മാത്രമല്ല, പരാതിക്കാരി ഈ ഒരു ആരോപണ വിധേയ അല്ലെങ്കിൽ ഈ ഒരു ആരോപണം ഉയർത്തുന്ന ഈ ഒരു സ്ത്രീ പരാതി നൽകിയിട്ട് ഇതുവരെ FIR register ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, അവരുടെ സ്വകാര്യതയെ പോലും മാനിക്കാതെ മൊഴിയെടുപ്പിലേക്ക് വരെ കാര്യങ്ങൾ എത്തിക്കുന്ന ഒരു തരത്തിലേക്ക് വരെ നീങ്ങുന്നു. അസാധാരണമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നതും. എന്തായാലും ആ ഒരു ആരോപണ വിധേയൻ അല്ലെങ്കിൽ ആ പരാതിയിൽ കഴമ്പുണ്ട്, ആ പരാതി ശരി തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിയിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. ബെന്നി അടക്കം സ്ഥലം മാറ്റിയിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, അശ്വിൻ ഡിയാഗോ തുടരുക.
മറ്റൊന്ന്, PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, PV അൻവറിന്റെ ഈ ആരോപണ
ഇപ്പോൾ ആർ റോഷിപാൽ കൂടി ചേരുന്നുണ്ട്. റോഷിപാൽ, PV Anwar ആരോപണം ഉന്നയിച്ച സുജിത് ദാസിനെ ആദ്യം സസ്പെൻഡ് ചെയ്തു. ഇപ്പോഴിതാ മലപ്പുറം SP, അതായത് അൻവർ പരസ്യമായി തന്നെ പോലീസ് അസോസിയേഷന്റെ വേദിയിൽ വെച്ച് തന്നെ വിമർശനം ഉന്നയിച്ച മലപ്പുറം SP മാറ്റിയിരിക്കുന്നു എന്നതാണ് അൻവറിന്റെ സമ്മർദ്ദം ഫലം കണ്ടു എന്ന് വേണ്ടേ കരുതാൻ. ഒപ്പം പോലീസ് തലപ്പത്ത് മറ്റെന്തൊക്കെയാണ് അഴിച്ചുപണി? ആർ വിശ്വനാഥായിരിക്കും പുതിയ മലപ്പുറം SP അല്ലേ?
വിനീത, ഒന്ന്, PV Anwar ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കണ്ട പരാതി സമർപ്പിക്കുകയും ഈ ആരോപണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന ചില സൂചനകൾ, തെളിവിലേക്ക് എത്തുന്ന സൂചനകൾ കൈമാറുകയും ചെയ്തിരുന്നു. പിന്നീട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ സന്ദർശിച്ച് സമാനമായ പരാതി കൈമാറുകയുണ്ടായി. മലപ്പുറത്ത് SP ആയിരിക്കെ സുജിത് ദാസ് നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, ഒപ്പം സുജിത് ദാസിന് കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിച്ചത് ADGP law and order ചുമതലയുള്ള MR Ajith കുമാറാണ് എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു PV Anwar ഉന്നയിച്ചത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ PV Anwar ആർക്കെതിരെയൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിച്ചു, അവർക്കെതിരെ ഒന്നൊന്നായി നടപടികൾ വരുന്നത്. ആദ്യം പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെ മാറ്റുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മലപ്പുറം SP ശശിധരനെയും കൂടെ മാറ്റിയിരിക്കുന്നു. വിജിലൻസ് എറണാകുളത്താണ് മാറ്റിയിരിക്കുന്നത്. പകരം R വിശ്വനാഥിനെ മലപ്പുറം SP ആയി നിയമിക്കുന്നു. ഇതിനൊപ്പം തന്നെ തൃശൂർ റേഞ്ച് DIG, ഇപ്പോഴത്തെ അന്വേഷണ സംഘത്തിന്റെ ചുമതല കൂടിയുള്ള DIGക്ക് എറണാകുളം റേഞ്ചിന്റെ കൂടെ ചുമതല നൽകിയിരിക്കുന്നു. ഒപ്പം അക്ബറിനെ ഗതാഗത കമ്മീഷണർ സ്ഥാനത്ത് നിന്നും മാറ്റി പകരം നാഗരാജുവിനെ ട്രാൻസ്പോർട്ട് കമ്മീഷണറായി നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസിൽ വലിയ ഒരു അഴിച്ചുപണി വരുന്നതിന്റെ കൃത്യമായ സൂചനയാണ്. ഇനി ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റുമോ എന്നത് മാത്രമാണ് അറിയേണ്ടത്. കാരണം ആദ്യം DYSPമാരെ മാറ്റുന്നു, തൊട്ടു പിന്നാലെ തന്നെ SP-മാരെ മാറ്റുന്നു, IPS തലപ്പത്തും അഴിച്ചുപണി നടക്കുന്നു. ഇനി ADGP ക്രമസമാധാന ചുമതലയുള്ള MR Ajith കുമാറിനെ മാറ്റുമോ എന്നത് മാത്രമാണ്. PV Anwar ആരോപണം ഉന്നയിച്ച പ്രധാനികളിൽ ഒരാൾ, ഇനി നടപടി നേരിടാത്ത ഒരാൾ അത് ADGP MR Ajith Kumar മാത്രമാണ്. അതുകൊണ്ട് ഇനി ഈ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് സർക്കാർ എടുക്കുക എന്നത് നിർണായകമാണ്. വിനീത.
ശരി, അത് തന്നെയാണ് ഏറ്റവും നിർണായകമായ കാര്യവും. ഇപ്പോൾ മലപ്പുറം SP മാറ്റിയിരിക്കുന്നു. IPS തലപ്പത്തും അഴിച്ചുപണിയുണ്ട്. പൊന്നാനി സ്വദേശിനി നൽകിയ പരാതിക്ക് പിന്നാലെ ഇത്തരത്തിൽ ലൈംഗിക ആരോപണ പരാതി, ലൈംഗിക അതിക്രമ പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണം ഉന്നയിച്ച താനൂർ DYSP VV ബെന്നിയെയും സ്ഥലം മാറ്റിയിരിക്കുകയാണ്.